സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ നടത്തിയ സൂചനാ സമരം ജനങ്ങളെ വലച്ചു. കാഞ്ഞങ്ങാട് ഉൾപ്പെടെയുള്ള Kasaragod ജില്ലയിലെ പ്രധാന സിരാകേന്ദ്രങ്ങളിലെല്ലാം ആളുകൾക്ക് മണിക്കൂറുകളോളം വാഹനങ്ങളെ കാത്തുനിൽക്കേണ്ടി വന്നു. This news sponsored by
Boby Chemmanur International Jewellers.
സ്വകാര്യ ബസ് ഉടമകളുമായി കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഈ മാസം 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നാണ് ബസ്സുടമകളുടെ മുന്നറിയിപ്പ്. ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പിന്റെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക, ബസ്സുകളിൽ മാത്രം GPS, speed governor ക്യാമറകൾ തുടങ്ങിയ വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഗതാഗത വകുപ്പിന്റെ നടപടി അവസാനിപ്പിക്കുക എന്നിവയാണ് ബസ്സുടമകൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യങ്ങൾ. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച സൂചനാ പണിമുടക്ക് Kasaragod ജില്ലയെയും സാരമായി ബാധിച്ചു. സ്വകാര്യ ബസ്സുകൾ ഒന്നും തന്നെ നിരത്തിലിറങ്ങാത്തതിനാൽ കാഞ്ഞങ്ങാട് ഉൾപ്പെടെയുള്ള പ്രധാന സിരാകേന്ദ്രങ്ങളിലും മറ്റ് ബസ് സ്റ്റാൻഡുകളിലുമെല്ലാം ആളുകൾക്ക് മണിക്കൂറുകളോളം വാഹനങ്ങളെ കാത്തുനിൽക്കേണ്ടി വന്നു.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെ ഇന്നിപ്പോൾ കാണുന്നത് തന്നെ വെയിലും മഴയും വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് ഈ മിന്നൽ പിന്നെ പണിമുടക്ക് കാരണം ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. സ്വന്തം വാഹനം ഇല്ലവർ തന്നെ അവരവരുടേതായ പ്രൈവസിയായി അവർ പോകുന്നുണ്ട്. അപ്പൊ ഏതായാലും ഞാനിപ്പോൾ ഒരു മണിക്കൂറോളായി കല്ലൂരാവി ആവിയിൽ നിന്നാണ് ഞാൻ ബസ് കയറാൻ നിൽക്കുന്നത്. അവിടെ നിന്ന് മതിയായി 10 രൂപ ഓട്ടോറിക്ഷ വന്ന് ഈ ടൗണിലേക്ക് എത്തി. ടൗണിൽ ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളായി ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. എനിക്ക് ഇതുവരെയും ബസ് കിട്ടിയിട്ടില്ല. ഇങ്ങനെയും ഒരു ജനദ്രോഹം ചെയ്യുന്ന ഒരു സർക്കാർ ഉണ്ടോ ഇന്ന് നമ്മുടെ മുമ്പിൽ? അതുകൊണ്ട് ഇതിനെല്ലാം ഒരു നല്ലൊരു പരിഹാരം കാണണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
KSRTCയുടെ സർവീസ് വിരളമായ തീരദേശ മേഖലയിലെയും സാധാരണ ജനങ്ങളാണ് കൂടുതലും വലഞ്ഞത്. സ്ഥിരമായി സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ചിരുന്ന വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ഉൾപ്രദേശങ്ങളിലുള്ള വിദ്യാലയങ്ങളിലെ അധ്യാപകർക്കും സമരം വലിയ തിരിച്ചടിയായി.
ഇന്ന് ബസ്സില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രയാസമാണ്. NHലാണ് പോകേണ്ടത് എനിക്ക് പൊയിനാച്ചി റൂട്ടിൽ. പക്ഷേ പൊയിനാച്ചി റൂട്ടിൽ പോകുമ്പോൾ ഒരു ബസ് മണിക്കൂറോളായിട്ട് ഇത്ര സമയത്ത് ഒരു ബസ് പോലും വന്നിട്ടില്ല. ചന്ദ്രഗിരിയിലെ ബസ് ഇഷ്ടംമാതിരി പോകുന്നുണ്ട്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് ഇന്ന് ചെയ്തത്. അതായത് അന്ന് ബസ് ഒരു മണിക്കൂറോളായി ഇവിടെ നിൽക്കുന്നത്, ഒരു ബസ് പോലും ഇല്ല. പിന്നെ ഒരു കാര്യമാണ്, ഈ നടപ്പാത ഈ കാഞ്ഞങ്ങാട് ടൗണിൽ കാണുന്നതാണ്, എത്ര വർഷങ്ങളായിട്ട് ഇത് കാണുന്നതാണ്. എത്ര ബുദ്ധിമുട്ടാണ് ഈ നാട്ടുകാർക്ക് ഇത്. അതായത് ഈ പൊതുജനങ്ങൾക്ക് ഈ വണ്ടി പോകുമ്പോൾ അത്ര അപകടം പറ്റുന്നുണ്ട്. ഇതുവരെയായിട്ട് ഒരു നടപടിയും ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റി എടുത്തിട്ടില്ല. ഇതൊരു നടപ്പാതയ്ക്ക് വേണ്ടിയിട്ട് ഒരു സംവിധാനം എടുത്തില്ല. ഇപ്പോൾ തന്നെ കാണാം എത്ര ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. സെക്കൻഡ് വെച്ചിട്ടാണ് അപകടം മാറിപ്പോകുന്നത്.
ബസ്സിന് കാത്തുനിന്നിട്ട് വെയിലത്ത് കുറേ ആയി. PRIVATE BUS SAMARAM പെട്ടെന്നല്ലേ മാറിയത്. അപ്പോൾ ബസ് നമ്മളങ്ങോട്ട് ബസ് ഇനിയുമില്ല.
KSRTC ബസ്സും കുറവാണ്. പിന്നെ റിക്ഷക്കെല്ലാം പറഞ്ഞാൽ കുറേ പൈസ കൊടുക്കേണ്ടി വരും. കിലോമീറ്റർ അധികമുണ്ട്, ഒരു 20 കിലോമീറ്ററെല്ലാം പോകേണ്ടി വരുന്നു. അപ്പോൾ ഈ ടൗൺ ഏരിയയിൽ നടക്കുന്നവർക്ക്, ജീവിക്കുന്നവർക്ക് നല്ലതാണ്. എന്താ പറയുക, സർവീസ് ഉണ്ട്, ഓട്ടോറിക്ഷ സർവീസ് ഉണ്ട്. തേക്കോട്ട് പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തൊട്ടടുത്ത ദിവസം ദേശീയ പണിമുടക്കാണെന്നറിഞ്ഞിട്ടും അതിനു മുമ്പായി ഇങ്ങനെയൊരു സമരത്തിനിറങ്ങിയ ബസ്സുടമകളുടെ നിലപാടും നടപടിയും അനുചിതവും അപക്വവുമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം സ്വകാര്യ ബസ്സുകൾ ഓടുന്ന മുഴുവൻ റൂട്ടുകളിലും ആവശ്യാനുസരണം സർവീസ് നടത്തുമെന്ന് KSRTC അറിയിച്ചിരുന്നുവെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല. News bureau, Kanhangad.